വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങളേകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാ ലംബഹീനരായി ഒരു സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമായി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബിയല്ലാഹും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങളേകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
നമ്മുടെ പരിപാടി ആരംഭിക്കാം. കൂട്ടുകൊമ്പന്മാർ എലിഫന്റ് വെൽഫെയർ ഫോറം ചട്ടക്കാരിൽ മികച്ച ചട്ടക്കാരനായിരുന്ന കടുവ വേലായുധേട്ടന്റെ സ്മരണാർത്ഥം സംസ്ഥാനത്തെ മികച്ച ആനപ്പാപ്പന്മാർക്കായി ഒരുക്കിയ പത്താമത് ഗജേന്ദ്ര സേവനരത്ന പുരസ്കാരത്തിന്റെ സമ്മാന ചടങ്ങാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ചെയ്യുകയാണ്.
എല്ലാവരും പേരെടുത്ത് പറഞ്ഞ് വളരെ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങിന് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അതോടൊപ്പം എന്നെ ഇവരെ ഏൽപ്പിച്ചിട്ടുള്ള കർത്തവ്യം ഈ പുരസ്കാരത്തിന് അർഹരായവരെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ്. ഞാനതിലേക്ക് വേഗം തന്നെ കടക്കട്ടെ. നമ്മുടെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ആനപ്പാപ്പാനായിരുന്ന കടുവ വേലായുധേട്ടൻ എന്ന് പറഞ്ഞ പാലക്കാട് സ്വദേശി, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ഈ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. കൂട്ടുകൊമ്പന്മാർ ആനകളെല്ലാം മലയാളം പഠിപ്പിച്ച് നമ്മുടെ നമ്മുടെ കേരളത്തിലെ ഉത്സവ മണ്ണുകളിലേക്ക് പരിചിതനാക്കിയതിൽ മുൻപന്തിയിലുള്ള ആളാണ് മോഹനമാമൻ. വലിയ കാര്യം തന്നെയാണ്. വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ സ- സീറ്റ് ലഭിച്ച് ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുന്ന സിനിക്ക് ഈ മേഖലയിലേക്ക് കയറി വരാനും അയ്യപ്പേട്ടൻ്റെ മകള് പ്രത്യേകിച്ച് നമ്മുടെ ആന മേഖലയിൽ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ്. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശ്രമം സ്വദേശി എൻ്റെ അനിയനും കൂടിയാണ് ശബരിനാഥ്, അദ്ദേഹത്തിനും സ്വാഗതം. അടുത്തത് വരൂ. ആള് ഏകദേശം അമ്പത്തെട്ട് വർഷമായി ആനസ്വാമിയുടെ വീട്ടിൽ സ്വാമിയുടെ സഹായിയായി ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിനും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. കേരളത്തിലെ ഏത് ഉത്സവത്തിനും മലയാള നാൾ പ്രകാരം ചോദിച്ചാൽ കാണാതെ പറയും. അദ്ദേഹത്തിനെ ക്ഷണിക്കുകയാണ്, വരികയാണ്.
വാർഷിക ആഘോഷത്തില് കേരളത്തിലെ ഒക്കെ തന്നെ നെറ്റിപ്പട്ടം കെട്ടി ആന നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആനയെ എഴുന്നള്ളിക്കുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറങ്ങൾ പലപ്പോഴും ആ ആസ്വാദക ലക്ഷങ്ങൾക്ക് തിരിച്ചറിയാറില്ല. ഒരുപക്ഷെ ഇത്ര വിശദമായി തിരിച്ചറിയപ്പെടുന്നത് ഞാൻ ഈ ഘട്ടത്തിലാണ്. എന്നാൽ വളരെ ചെറുപ്പം മുതൽ.
കടുവ വേലായുധൻ സ്മരണാർത്ഥമുള്ള ഗജേന്ദ്ര സേവനരത്നവും മറ്റ് അവാർഡുകളും വിതരണം ചെയ്യുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, പ്രിയപ്പെട്ട സുഹൃത്ത്, വടക്കാഞ്ചേരിയുടെ ഏറ്റവും ബഹുമാന്യനായ എം എൽ എ, അക്ഷരാർത്ഥത്തിൽ വടക്കാഞ്ചേരിയുടെ വികസനത്തിന്റെ മുഖം നമുക്ക് കാണിച്ച പ്രിയങ്കരനായ ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന doctor P P Giridas, professor doctor T S Rajeev, അറിയാവുന്നതാണ്. ആന പരിപാലന മേഖലയിൽ മികവ് തെളിയിച്ച പാപ്പാന്മാരെ, ഈ മേഖലയിൽ നിസ്വാർത്ഥ സേവനമനുഷ്ഠിച്ചിട്ടുള്ള മറ്റുള്ളവരെയും കണ്ടെത്തി പ്രോത്സാഹനം നൽകുക എന്ന ശ്രമകരമായിട്ടുള്ള ഒരു പരിശ്രമം കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ കുട്ടിക്കൊമ്പന്മാർ എന്ന സംഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. കേരളമാകെ ശ്രദ്ധിച്ചിട്ടുള്ള പ്രിയപ്പെട്ട കെ കെ എസ് കുട്ടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഓരോരോ ആനവിശേഷങ്ങൾ എന്ന പേരിൽ എഴുതിയ ഒരു കവിതാ സമാഹാരം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ആ കവിതാ സമാഹാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കവിതകൾ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കുറിച്ച് കൂടിയാണ് എന്ന് ഈ ഘട്ടത്തിൽ ഓർമ്മിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് കുട്ടുകൊമ്പന്മാരുടെ ഈ മഹനീയമായിട്ടുള്ള ആഘോഷങ്ങളിൽ ഇതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നു. നമസ്കാരം.
രാജേഷ്.
രാമേട രാജേഷ്. ഇവർക്കൊരു ക്യാഷ് പ്രൈസ് കൂടിയുണ്ട്, പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപ വീതം. കഴിഞ്ഞു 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 ക്യാഷ് പ്രൈസ്. രാജേട്ടാ, ദേവരേട്ടാ, എല്ലാവരും നിറഞ്ഞ കയ്യടി. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട അടുത്ത പ്രിയപ്പെട്ട മനോജേട്ടൻ. ഈ വേദിയിലെ വിശിഷ്ട സാന്നിധ്യമായ doctor P B Giridas, doctor T S Rajeev രണ്ടുപേരും നമ്മുടെ ആനകളുടെ ആനകൾക്കൊന്നും ഡോക്ടർമാരൊന്നും കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാ. ആവശ്യമില്ലാത്ത വ്യാജ ആരോപണങ്ങളൊക്കെ അതെല്ലാം തള്ളി തൊട്ട് മുൻപന്തിയിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരാ. രണ്ടുപേരും നിറഞ്ഞ കൈയോടുകൂടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സ്വാമി കെ എൻ വെങ്കിടാദ്രി ഒന്ന് കയറി വരൂ. സ്വാമി വരൂ വരൂ വരൂ. അടുത്തത് സിനിമോള്, അയ്യപ്പേട്ടന്റെ മകള്, ആനപ്പാപ്പാൻ തൊഴിലാളിയായി ഈ തൊഴിലെടുത്തുകൊണ്ട് ഒരു ഡോക്ടറായ മകള്, സന്തോഷാണ്. എല്ലാവരും നിറഞ്ഞ കയ്യടി. ഒരു ക്യാഷ് പ്രൈസ് കൂടിയുണ്ട് സിനിമോൾക്ക്. അടുത്ത ഡോക്ടർ ശബരിനാഥൻ, ആയുർവേദ ആള് കവടിയാർ മോഹനമാമൻ. മോഹൻമാമ വരൂ, ഒന്ന് കൈകൊട്ടി.
ഇപ്പോഴത്തെ ചെർപ്പുളശ്ശേരി. അടുത്ത വിളക്കുമാടം ഉണ്ണിച്ചേട്ടൻ, ഏകദേശം അറുപത്തിയഞ്ചിൽ പരം വർഷമായി ആനത്തൊഴിലെടുത്തുകൊണ്ട് ഏറെ പ്രിയപ്പെട്ട കരിപ്പ സാറിന്റെ മകൻ വിജയകുമാർ, പാറക്കുളം നന്ദന്റെ ഉടമസ്ഥൻ വിജയേട്ടന് സ്വാഗതം. സ്മിതേഷ്, പെരുമ്പിള്ളിശ്ശേരി സ്മിതേഷ്, ലാസ്റ്റ് വിളിച്ച. രവി വെള്ളിനേഴി, ആനകൾക്ക് തീറ്റ എത്തിക്കുന്ന വ്യക്തി രവി വെള്ളിനേഴി, സ്വാഗതം. ആ ആനപ്പുറം. കല്ലൂർ ബാബുവേട്ടൻ, ആനപ്പുറം, നാൽപ്പത്തഞ്ചിൽ പരം വർഷമായി ഒരേ തൊഴിലെടുത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തി കല്ലൂർ ബാബുവേട്ടൻ, സ്വാഗതം. അടുത്ത നമ്മുടെ ശങ്കരൻകുട്ടി മാമൻ, സ്വാമിയുടെ സന്തത സഹചാരി, സ്വാമിക്ക് വേണ്ടി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കേരള മണ്ണിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന വ്യക്തി, ഏറെ ബഹുമാനത്തോടുകൂടി ശങ്കരൻകുട്ടി മാമൻ സ്വാഗതം. അടുത്തതായി തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന് കൂട്ടുകൊമ്പന്മാരുടെ ഉപഹാരം കൈപ്പറ്റുന്നതിനായി ദേവസ്വം ഭാരവാഹികളെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിനുള്ള ഉപഹാരം ഇതിന് ശേഷം ഉപഹാരം അതെ, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൂട്ടുകൊമ്പന്മാരുടെ ഒരു ഉപഹാരമുണ്ട്, എം എൽ എക്കുമുണ്ട്. അത് കൂടി കൊടുത്തിട്ട് വേഗം പോവാം. ആ ആ ആദ്യം തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ ഇതാ തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ വക ബഹുമാനപ്പെട്ട കെ രാജേട്ടന് ഉപഹാരം. എല്ലാവരും നിറഞ്ഞ കയ്യടി. ഓക്കെയാ, കണ്ടുപിടിക്കാം. അടുത്തത് പ്രിയപ്പെട്ട നിങ്ങളുടെ ഉപഹാരം നിങ്ങളുടെ ഉപഹാരം നിങ്ങളുടെ ഉപഹാരം കൊടുത്തു കൊടുത്തു. അടുത്തതായി സന്തോഷത്തോടു കൂടി അടുത്ത ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഇവർ തന്നെ ഡോക്ടർ പി വി ഗിരിദാസും രാജീവേട്ടനും കൊടുത്തു. മാറ്റി കൊടുത്തു. ഇനി വരൂ. ആ
ഇനി ഞങ്ങളുടെ
ആ.
ചടങ്ങ് കഴിഞ്ഞിട്ടേ പോരുള്ളൂ. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ചെറിയ തിരക്കുള്ളതുകൊണ്ട് പോകുന്നത്, എല്ലാവരും പോകരുത്, ഇവിടെ വെയിറ്റ് ചെയ്യണം.
ജില്ലകളിൽ പരിശീലനം പൂർത്തിയാക്കുന്നവരുണ്ട്. അതിന് വളരെ സന്തോഷം. പക്ഷെ അതിലൊരു അപാകതയുണ്ട്. ഈ പരിശീലനം ലഭിക്കുന്ന ഡോക്ടർമാർ ഗവൺമെന്റിലേക്ക്, മൃഗസംരക്ഷണത്തിലേക്ക് അയ്യായിരം രൂപ ഫീസ് അടയ്ക്കേണ്ട ഒരു നിയമം അതിനകത്തുണ്ട്. അതൊന്ന് മാറ്റി കൊടുത്തുകൊണ്ട് അവർക്കത് ചെയ്യാനുള്ളതുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞു.